പ്രിയപ്പെട്ട സഹോദരന്മാരെ, കുടുംബബന്ധങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പുരുഷന്മാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഗൗരവമേറിയ വിഷയമുണ്ട്. അല്ലാഹു വലിയൊരു കാരുണ്യമായി നമുക്ക് നൽകിയതാണ് നമ്മുടെ ഇണകളെ. വിശുദ്ധ ഖുർആൻ പറയുന്നത് അവർ നിങ്ങൾക്ക് വസ്ത്രമാണ്, നിങ്ങൾ അവർക്കും വസ്ത്രമാണ് എന്നാണ്. എന്നാൽ ദേഷ്യം വരുമ്പോൾ നമ്മുടെ നാവിൽ നിന്ന് വീഴുന്ന ചില വാക്കുകൾ ആ വസ്ത്രം വലിച്ചുകീറുന്നതിന് തുല്യമാണ്. ഒരു ഭർത്താവ് തന്റെ ഭാര്യയോട് ഒരിക്കലും പറയാൻ പാടില്ലാത്ത മൂന്ന് കാര്യങ്ങൾ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഒന്നാമതായി, മറ്റുള്ളവരുമായുള്ള താരതമ്യം. പല ഭർത്താക്കന്മാരും ചെയ്യുന്ന വലിയൊരു തെറ്റാണിത്. നീ എന്റെ ഉമ്മയെപ്പോലെയല്ല എന്നോ മറ്റുള്ളവരെ കണ്ട് പഠിക്ക് എന്നോ ഭാര്യയോട് പറയരുത്. ഓർക്കുക, നിങ്ങളുടെ മാതാവും നിങ്ങളുടെ ഭാര്യയും രണ്ടു വ്യത്യസ്ത വ്യക്തികളാണ്. ഓരോരുത്തർക്കും അവരുടേതായ കഴിവുകളും കുറവുകളുമുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഭാര്യമാരെ മറ്റാരുമായും താരതമ്യം ചെയ്ത് വേദനിപ്പിച്ചിട്ടില്ല. അവളുടെ കുറവുകൾ മറച്ചുപിടിച്ച് നല്ല ഗുണങ്ങളെ പ്രശംസിക്കുക എന്നതാണ് യഥാർത്ഥ വിശ്വാസിയുടെ ലക്ഷണം. രണ്ടാമതായി, ബന്ധം പിരിയുന്നതിനെക്കുറിച്ചുള്ള ഭീഷണികൾ. ചെറിയ വഴക്കുകൾക്കിടയിൽ പോലും എനിക്കു നിന്നെ വേണ്ട എന്നോ നമുക്ക് പിരിയാം എന്നോ പറയുന്നത് വലിയ പാപമാണ്. ഒരു പെൺകുട്ടി തന്റെ സർവസ്വവും ഉപേക്ഷിച്ച് നിങ്ങളുടെ കൂടെ വരുന്നത് ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ്. അനുവദനീയമായ കാര്യങ്ങളിൽ അല്ലാഹുവിന് ഏറ്റവും വെറുപ്പുള്ള ഒന്നാണ് ത്വലാഖ്. ആ വാക്ക് ഒരു തമാശയ്ക്കോ ഭീഷണിക്കോ വേണ്ടി ഉപയോഗിക്കാൻ പാടുള്ളതല്ല. അതവളുടെ മനസ്സിലെ സുരക്ഷിതത്വബോധം എന്നെന്നേക്കുമായി തകർത്തുകളയും. മൂന്നാമതായി, അവളുടെ കുടുംബത്തെ അപമാനിക്കൽ. ഒരു കാരണവശാലും ഭാര്യയുടെ മാതാപിതാക്കളെയോ കുടുംബത്തെയോ കുറ്റപ്പെടുത്തരുത്. വഴക്കിനിടയിൽ നിന്റെ വീട്ടുകാർ നിന്നെ ഇതൊന്നും പഠിപ്പിച്ചിട്ടില്ലേ എന്നൊരു ചോദ്യം ഒരു സ്ത്രീക്കും സഹിക്കാൻ കഴിയില്ല. നിങ്ങൾക്കു നിങ്ങളുടെ മാതാപിതാക്കൾ എത്രത്തോളം പ്രിയപ്പെട്ടതാണോ അത്രത്തോളം തന്നെ അവൾക്ക് അവളുടെ കുടുംബവും പ്രിയപ്പെട്ടതാണ്. പരസ്പരം കുടുംബങ്ങളെ ആദരിക്കുമ്പോഴാണ് ദാമ്പത്യം ഊഷ്മളമാകുന്നത്. സഹോദരന്മാരെ, വാക്കുകൾക്ക് വലിയ ശക്തിയുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത് നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ സ്വന്തം ഭാര്യയോട് ഏറ്റവും നന്നായി വർത്തിക്കുന്നവനാണ് എന്നാണ്. അതുകൊണ്ട് നാവ് സൂക്ഷിക്കുക, കോപമുള്ള സമയത്ത് മൗനം പാലിക്കുക. സ്നേഹം കൊണ്ടും കാരുണ്യം കൊണ്ടും നമ്മുടെ വീടുകളെ സ്വർഗമാക്കി മാറ്റാൻ അല്ലാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബരകാതുഹു.